ഇനിയൊരു അരങ്ങേറ്റത്തെക്കുറിച്ച് പറയാം, സ്വപ്ന സമാനമായ അരങ്ങേറ്റ പരമ്പരയെക്കുറിച്ച്. ഇന്ത്യക്ക് വേണ്ടിയുള്ള അരങ്ങേറ്റ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് മുൻ ഓൾറൗണ്ടർ Irfan Pathan ഏതാണ്ട് ഒരു രണ്ട് വർഷം മുമ്പ് രംഗത്ത് വന്നിരുന്നു. ഇക്കുറി അതിനെക്കുറിച്ച് പറയാം, ഇർഫാൻ പത്താന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള അരങ്ങേറ്റത്തെക്കുറിച്ച്. അന്ന് സൗരവ് ഗാംഗുലി ക്യാപ്റ്റനായിരിക്കെ രണ്ടായിരത്തി മൂന്നിലായിരുന്നു Irfan Pathan ഓസ്ട്രേലിയയിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ അരങ്ങേറിയത്. തന്റെ പത്തൊൻപതാമത്തെ വയസ്സിൽ രണ്ടായിരത്തി മൂന്നിൽ ഓസീസിനെതിരായ രണ്ടാം ടെസ്റ്റിലായിരുന്നു അത്. അന്ന് സഹീർ ഖാന് പരിക്കായതിനാൽ പകരക്കാരനായി അന്ന് ഇന്ത്യൻ ബോളിംഗ് ഓപ്പൺ ചെയ്തത് ഓവലിൽ ഇർഫാൻ പത്താനായിരുന്നു. അന്ന് അദ്ദേഹത്തിന് കിട്ടിയ ആദ്യ വിക്കറ്റ് മാത്യു ഹെയ്ഡന്റേതായിരുന്നു. പക്ഷേ ഉയർന്ന സ്കോർ പിറന്ന ആ മത്സരത്തിൽ അദ്ദേഹം വഴങ്ങിയത് നൂറ്റി അറുപത് റൺസായിരുന്നു. നേടാൻ കഴിഞ്ഞ ഒറ്റ വിക്കറ്റ് ഈ മാത്യു ഹെയ്ഡന്റേതും. പിന്നീട് സഹീർ ഖാൻ പരിക്കുമാറി ടീമിലെത്തിയതോടെ അദ്ദേഹത്തിന്റെ സ്ഥാനവും നഷ്ടമാവുന്നു. എന്നാൽ മൂന്നാം ടെസ്റ്റിലും സഹീറിന് പരിക്കേറ്റതോടെ പത്താൻ വീണ്ടും ടീമിലേക്ക് എത്തുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ വരവിലെ ഈ ടെസ്റ്റിൽ പക്ഷേ ഇർഫാൻ തന്റെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ കാട്ടുകയായിരുന്നു. സ്റ്റീവ് വോ, ആഡം ഗിൽക്രിസ്റ്റ് എന്നിവരുടെ വിക്കറ്റുകൾ ആദ്യ ഇന്നിംഗ്സിലും റിക്കി പോണ്ടിങ്ങിന്റെ വിക്കറ്റ് രണ്ടാം ഇന്നിംഗ്സിലും നേടുകയുണ്ടായി അദ്ദേഹം. ഇതിൽ ഗിൽക്രിസ്റ്റിനെ ഇൻസ്വിംഗിംഗ് യോർക്കറിലൂടെ വീഴ്ത്തിയതായിരുന്നു ഹൈലൈറ്റ്. പിന്നീട് നടന്ന ഓസ്ട്രേലിയയും സിംബാബ്വേയും പങ്കാളികളായ ഏകദിന സീരീസിലാവട്ടെ ഇർഫാനായിരുന്നു ഇന്ത്യൻ ടീമിന്റെ കുന്തമുന. ആ സീരീസിൽ ലീഡിംഗ് വിക്കറ്റ് ടേക്കറായ ഇർഫാൻ പതിനാറ് വിക്കറ്റുകളാണ് ആകെ വീഴ്ത്തിയത്. ആ സീരീസിലെ തന്റെ എട്ടാമത്തെ മത്സരത്തിൽ സിംബാബ്വെക്കെതിരെ നാല് വിക്കറ്റ് പ്രകടനം വഴി അദ്ദേഹത്തിന് തന്റെ ആദ്യ മാൻ ഓഫ് the match പുരസ്കാരവും അന്ന് ലഭിക്കുകയുണ്ടായി. ആ ഒരു ഓർമ്മകളെക്കുറിച്ച് ഇർഫാൻ പറഞ്ഞത് അന്ന് യഥാർത്ഥത്തിൽ ഇന്ത്യക്കായി താൻ കളിക്കേണ്ടതായിരുന്നില്ല എന്നാണ് വർഷങ്ങൾക്ക് ശേഷം ഇർഫാൻ ഓർമ്മിച്ചത്. അന്ന് ഓസ്ട്രേലിയൻ പര്യടനത്തിൽ തന്നെ ഉൾപ്പെടുത്തുന്നതിനോട് യോജിച്ചിരുന്നില്ലെന്ന് അന്നത്തെ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി തന്നോട് പറഞ്ഞിരുന്നതായിട്ടാണ് ഇർഫാൻ ഓർമ്മിച്ചത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര അവസാനിക്കാനിരിക്കെയായിരുന്നു സൗരവ് ഗാംഗുലി ഇക്കാര്യം തന്നോട് പറഞ്ഞത്. സെലക്ഷൻ മീറ്റിംഗിൽ നീ ടീമിൽ വേണ്ടെന്ന് താൻ ആവശ്യപ്പെട്ടിരുന്നു. നിന്റെ ബോളിംഗ് കണ്ടിട്ടില്ലാത്തത് കൊണ്ടായിരുന്നില്ല അത്, മറിച്ച് പത്തൊൻപത് വയസ്സ് മാത്രമുള്ള നിന്നെ വളരെ കടുപ്പമേറിയ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ കൊണ്ടുപോവാൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ നിന്നെ നേരിൽ കണ്ടപ്പോൾ തന്നെ നന്നായി പെർഫോം ചെയ്യുമെന്ന് ഉറപ്പുണ്ടായിരുന്നു എന്നും സൗരവ് ഗാംഗുലി പറഞ്ഞതായി ഇർഫാൻ ഓർമ്മിക്കുകയുണ്ടായി അന്ന്. കരിയറിലുടനീളം തന്നെ വളരെയധികം പിന്തുണച്ചിട്ടുള്ള ക്യാപ്റ്റനാണ് സൗരവ് ഗാംഗുലി. ആ പിന്തുണ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ദാദയ്ക്ക് ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു താരത്തെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ അവനെ പിന്നീട് കൈവിടില്ല എന്നതാണ്. എല്ലായ്പ്പോഴും ആ താരത്തെ അദ്ദേഹം പിന്തുണച്ചുകൊണ്ടേയിരിക്കും, ഇർഫാൻ ഓർമ്മിക്കുന്നു. രണ്ട് ബോളർമാരെയാണ് താൻ മാതൃകയാക്കിയിരുന്നത് അന്ന്. ഒന്ന് വസീം അക്രം ആയിരുന്നെങ്കിൽ മറ്റൊരാൾ ഇന്ത്യയുടെ ലോകകപ്പ് സമ്മാനിച്ച എയ്റ്റി ത്രീ വിജയനായകൻ കപിൽ ദേവ് ആയിരുന്നു. മികച്ച ഓൾറൗണ്ടറും ക്യാപ്റ്റനും നന്നായി പന്ത് സ്വിംഗ് ചെയ്യിക്കുന്ന ബോളറുമായിരുന്നു കപിൽ ദേവ്. വസീം അക്രമിനെ ഓസീസ് പര്യടനത്തിനിടെ ആ സമയത്ത് നേരിൽ കണ്ടപ്പോൾ ഏറെ സന്തോഷം തോന്നുകയും ചെയ്തു. ഇർഫാൻ ഓർമ്മകൾ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യക്കായി ആകെ ഇരുപത്തൊൻപത് ടെസ്റ്റുകളും നൂറ്റി ഇരുപത് ഏകദിനങ്ങളും ഇരുപത്തിനാല് ട്വന്റി ട്വന്റി മത്സരങ്ങളും ഇർഫാൻ കളിച്ചിട്ടുണ്ട്. രാജ്യാന്തര ക്രിക്കറ്റിൽ മുന്നൂറ്റൊന്ന് വിക്കറ്റുകളും രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് റൺസും നേടുകയുണ്ടായി. രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ജേതാക്കളായ ടീമിൽ അദ്ദേഹം അംഗമായിരുന്നു. രണ്ടായിരത്തി ആറിലെ കറാച്ചി ടെസ്റ്റിൽ പാകിസ്ഥാനെതിരെ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയതാണ് ഇർഫാന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗത്ത് ആഫ്രിക്കക്കെതിരായ ട്വന്റി ട്വന്റി മത്സരത്തിലാണ് ഇർഫാൻ അവസാനമായി ഇന്ത്യൻ കുപ്പായത്തിൽ കളിച്ചത്. വിവിധ ഫ്രാഞ്ചൈസികൾക്കായി I P എല്ലിൽ രണ്ടായിരത്തി പതിനാറ് വരെയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്.
അപ്പോൾ Irfan Pathan എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരുപാട് വിജയ മുഹൂർത്തങ്ങളുണ്ട്. പാകിസ്ഥാനെതിരെയുള്ള ഹാട്രിക്കും അതുപോലെ അദ്ദേഹത്തിന്റെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഒരു അരങ്ങേറ്റ സീരീസുമൊക്കെയും നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ സ്വിംഗ് ബോളിംഗ് കൊണ്ട് ഇന്ത്യൻ ടീമിന്റെ പ്രധാന ബോളറായി മാറിയ, ഇന്ത്യൻ ടീമിന്റെ കുന്തമുനയായി മാറിയ ഇർഫാൻ പിന്നീട് ബാറ്റിങ്ങിലും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട താരമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് കാലം കാത്തിരുന്നതിന് ശേഷം കിട്ടിയ ഒരു ഓൾറൗണ്ടറായിരുന്നു അദ്ദേഹം കളിച്ചിരുന്ന കാലത്ത്. പക്ഷേ പിന്നീട് പതിയെ അദ്ദേഹത്തിന്റെ ബോളിങ്ങിലെ സ്വിങ്ങും മറ്റുമൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ അദ്ദേഹം ടീമിൽ നിന്നും പുറത്താവുകയായിരുന്നു. അപ്പോൾ Irfan Pathan അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ തീർച്ചയായും ഒരു നഷ്ടനായകൻ എന്ന രൂപത്തിൽ തന്നെ നമ്മുടെ മനസ്സിലിങ്ങനെ അദ്ദേഹം നിറഞ്ഞു നിൽക്കും.